സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരിന്തൽമണ്ണ. ഇന്ന് പുതിയ കേരളത്തിൽ നടക്കുന്നൊരു വിഷയവുമായിട്ടാണ് ഞാൻ വന്നത്. മാർച്ച് മാസം ആവാൻ പോവുക. എല്ലായിടത്തും ലോൺ എടുത്ത ആളുകളുടെ ജപ്തി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ചർച്ച. വലിയൊരു വിഷയത്തിലാണ് കേരള ജനത കടന്നു പോകുന്നത്. കാരണം ലോൺ എടുക്കാത്ത ആളുകൾ, കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും ലോൺ എടുത്ത ആളുകളാണ്, അല്ലെങ്കിൽ കടം വാങ്ങിയ ആളുകളാണ്. ഒരു തർക്കമില്ല അതിൽ. അത് പല ആളുകളും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, പല ആളുകളും ജനങ്ങളിൽ നിന്ന് പരസ്പരം ലോൺ എടുത്തിട്ടുണ്ടാവും. ഒക്കെ ശരിയാണ്. ഇപ്പോൾ ഞാനത് പറയാൻ കാരണം, ഞാൻ പെരിന്തൽമണ്ണ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ലോൺ എടുത്ത് കോവിഡ് സമയത്ത്, കോവിഡാണ് എന്നെ പോലെയുള്ള വ്യാപാരികൾക്കൊക്കെ പ്രശ്നമായത്. ബിസിനസ് എന്ന് പറഞ്ഞ സ്ഥാ സാധനം അതിൻ്റെ മുമ്പ് ഒരു മണ്ടൻ തീരുമാനം, നോട്ട് നിരോധനം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നടപ്പിലാക്കി. പെരിന്തൽമണ്ണയിലത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിലായിരുന്നു എൻ്റെ തുണിക്കട ഉണ്ടായിരുന്നത്. ആ ഷോപ്പിംഗ് മാളിലേക്ക് ഒരു ദിവസം രണ്ടായിരം മുതൽ അയ്യായിരം പതിനായിരം വരെ ജനങ്ങൾ കയറിയിരുന്ന ഷോപ്പിംഗ് മാളിൽ നോട്ട് നിരോധനം കഴിഞ്ഞ ഒരാഴ്ച ഉള്ളിൽ പത്താളുകൾ ഇരുപത് ആളുകൾ വന്ന ചരിത്രമുണ്ട്. അവിടെ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് ആ ഷോപ്പിംഗ് മാളിൽ. അവിടേക്ക് പോലും ആളുകൾ വരാതെ, അതായത് നിത്യോപയോഗ സാധനങ്ങൾക്കടക്കം സാധനങ്ങൾക്ക് ആളുകൾ വരാത്ത ഒരു കാലഘട്ടമായിരുന്നു നോട്ട് നിരോധനം. ആ നോട്ട് നിരോധനം കഴിഞ്ഞപ്പോഴേക്കും പുതിയ മണ്ടൻ തീരുമാനം ജി എസ് ടി എന്ന് പറഞ്ഞിട്ടൊന്ന് വന്നു. ഈ ജി എസ് ടി എന്നൊക്കെ പറഞ്ഞാൽ ജി എസ് ടി കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. ഇത് ഈ ജി എസ് ടി ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന സമയത്ത് ആളുകളിൽ നിന്ന് ഈ പൈസ ഈടാക്കിയിരുന്നില്ല. കള്ളത്തരം ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയണില്ല, കള്ളത്തരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമുണ്ട്. കാരണം ജനങ്ങളിൽ നിന്ന് നികുതി ഈടാക്കണില്ല, അത് വ്യാപാരികൾ ഗവൺമെൻറ്റിലേക്ക് അടച്ചിരുന്നില്ല. അതിലൊക്കെ പിന്നെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ ജി എസ് ടി വന്നതോട് കൂടിയിട്ട് ജനങ്ങ എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിച്ചു. അതോടുകൂടി വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടേണ്ട സ്ഥിതിയിലേക്ക് വന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും വെള്ളപ്പൊക്കം, പ്രളയം, പിന്നെ കോവിഡ്. അതോടുകൂടി കേരളത്തിലെ ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം വ്യാപാരികളും കടക്കെണിയിലേക്കായി. ഞാൻ പറയണ പെരിന്തൽമണ്ണ ടൗണിലത്തെ ഏറ്റവും ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിൽ ആ ഒരു സൂപ്പർ മാർക്കറ്റ്, അതേപോലെ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളല്ലാതെ ബാക്കി ഉണ്ടായിരുന്ന ഈ ആറ് ഏഴ് വർഷത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്ന എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിപ്പോയി. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല, ഒരുവിധമുള്ള വ്യാപാരികളുടെയൊക്കെ അവസ്ഥയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പെൻഷനോ കാര്യങ്ങളോ ഈ വ്യാപാരികൾക്ക് നൽകുന്നുണ്ടോ? ഇല്ല. അവർക്ക് ഈ ഇത്തരം ദുരിതങ്ങളുണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ട് എന്തെങ്കിലും ഒരു ഫണ്ട് കൊടുക്കാൻ താൽ ഏതെങ്കിലും ഗവൺമെൻറ് തീരുമാനിച്ചോ? ഇല്ല. അതിൻ്റെ പുറമേണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സർഫാസി ആക്ട് പറഞ്ഞിട്ടൊരു ആക്ട് ഉണ്ടാക്കി, കിരാത നിയമം. ജനങ്ങളെ ജീവിക്കാനും സമ്മതിക്കില്ല, അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നിയമമാണ് സർഫാസി ആക്ട്. ഏത് സമയവും ബാങ്കുകാർക്ക് ഒരാളുടെ വസ്തു എടുത്തിട്ട് വേറൊരുത്തന് കൈമാറ്റം ചെയ്യാം. രണ്ടാമത്തൊരു കേസ്, എനിക്ക് ഒരു ഇപ്പം കാനറ ബാങ്കിൽ എനിക്ക് ലോൺ ഉണ്ടെങ്കിൽ എസ് ബി ഐയിലുള്ള എൻ്റെ അക്കൗണ്ട് കാനറ ബാങ്കിന് മരവിപ്പിക്കാം. അതിലും ഞാൻ പെട്ട് നിൽക്കുക. ഒരു ബാങ്ക് എൻ്റെ ഫണ്ട് തടഞ്ഞു വെച്ചു. അതായത് ഒരു മനുഷ്യനെ ഒരിക്കലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അത്. മൂന്നാമത്, കേന്ദ്ര ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവന്നു, സിബിൽ സ്കോർ. ഈ സിബിൽ സ്കോർ എൻ്റെ കയ്യിൽ സ്ഥലങ്ങളുണ്ട്, വസ്തുണ്ട്, വീട് നൽകാൻ വസ്തുക്കളുണ്ട്, പക്ഷേ ഒരു ബാങ്കുകാരും എനിക്ക് ലോൺ തരില്ല. എന്താണ് കാരണം? ഈ സിബിൽ സ്കോർ. ഈ സിബിൽ സ്കോർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ വിഷയങ്ങൾ മുഴുവൻ തീരും. കാരണം എനിക്കതിനുള്ള സോഴ്സ് ഉണ്ട്. ആ സോഴ്സ് വെച്ചിട്ട് ഞാൻ ലോൺ എടുത്തിട്ട് ആ പഴയ ലോണിൻ്റെ വിഷയങ്ങളൊക്കെ തീർക്കും. എന്തായാലും അതിലേക്കാണ് ഞാൻ വരുന്നത്. എനിക്ക് കോവിഡ് സമയത്തൊരു ഓവർ ഡ്യൂ വന്നു. ഓവർ ഡ്യൂ വന്നപ്പോൾ എട്ട് ലക്ഷമാണ് അന്ന് ഓവർ ഡ്യൂ ഉണ്ടായിരുന്നത്. ആ എട്ട് ലക്ഷത്തിന് വേണ്ടി ഞാൻ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ വസ്തു ഞാൻ ആ ബാങ്കിലേക്ക്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതാവ്, ലീഗ് അഡ്വക്കേറ്റ്, ലീഗൽ ഒപ്പീനിയൻ എടുത്തിട്ട് ബാങ്ക് കൊടുക്കുകയാണ്. ലോണ് പാസ്സാക്കി. പക്ഷേ ആ ബാങ്കിലത്തെ ഒരു ജീവനക്കാരൻ നാറി, അവനൊക്കെ അതിന് പരസ്യമായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയും, അവിടേക്ക് എത്തി നിൽക്കുകയാണ്. ആ നാറി എന്ത് ചെയ്തു? എൻ്റെ ഫയലെടുത്ത് പൂഴ്ത്തി വെച്ചു. എന്നോട് പറഞ്ഞത് കോവിഡ് കാരണം കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയ മൊറട്ടോറിയം കാരണം രണ്ട് കൊല്ലത്തിന് ശേഷമേ ഇനി ലോണിൻ്റെ വിഷയമുള്ളൂ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഞാനും അത് വിശ്വസിച്ചു. രണ്ട് കൊല്ലം കഴിഞ്ഞ് രണ്ടര കൊല്ലം കഴിഞ്ഞ് ഈ ബാങ്കുകാർ ബാങ്കിലേക്ക് കുടിക്കടം എടുത്തതും ബാങ്കിലേക്ക് ഒപ്പിട്ട് കൊടുത്ത പേപ്പറുകളും തിരിച്ചു തരികയാണ് ചെയ്തത്.
അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ബാങ്കിന് അതിന് മറുപടി ഇല്ല. ഇപ്പോൾ ബാങ്ക് എൻ്റെ സ്ഥലങ്ങൾ ജപ്തി ചെയ്തു. ജപ്തി ചെയ്ത് ചെയ്തു എനിക്കത് തിരിച്ചടക്കാനുള്ള സോഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അത് മാറ്റി ലോണാക്കി തരാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ബാങ്ക് ഇപ്പോൾ അത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടാണ്. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ മകളെ പേരിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാനത് പറയണത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ബാങ്ക് എൻ്റെ ലോണ് ഇപ്പോൾ കോടതിയിൽ അറ്റാച്ച്മെൻറ്റിൽ കിടക്കുകയാണ്. ഒരു പെരിന്തൽമണ്ണക്കാരനും വന്നിട്ട് ആ ഭൂമി ഏറ്റെടുക്കാൻ നിൽക്കരുത്. കേസിൻ്റെ മുകളിൽ കേസാവും. ഞാൻ സുപ്രീം കോടതി വരെ പോയാലും അത് ഒരാൾക്കും വിട്ടുകൊടുക്കില്ല, ഒരു തർക്കമില്ല അതിൽ. അപ്പോഴാണ് ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ കെ വി എം എന്നുള്ള മുന്നണിയിൽ ചേർന്നത്. അതായത് കട കടക്കെണി വിരുദ്ധ മുന്നണി, അതിൽ ഞാൻ അംഗമായിട്ടുണ്ട്. നിലമ്പൂർ വെച്ചിട്ടായിരുന്നു യോഗം. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾ ചോദിക്കും, കടമെടുത്താൽ ലോൺ എടുത്താൽ വീട്ടണ്ടേ, ലോൺ എടുത്താൽ വീട്ടണം. പക്ഷേ എനിക്ക് പത്ത് ലക്ഷം ലോൺ തന്നാൽ ആ പത്ത് ലക്ഷത്തിൻ്റെ മുതലേ ഇവർക്ക് അവകാശമുള്ളൂ. അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിൻ്റെ പലിശയ്ക്ക് ഇല്ല മുതലാണ് ഇവർക്ക് വിൽക്കാൻ പാടും. അതിന് മറിച്ച് ഇവരത് പത്ത് ലക്ഷത്തിൻ്റെ സംഭവം ഒരു കോടിക്കാണ് വിൽക്കണത്. അത് ബാങ്കും പിന്നെ കുറച്ച് റിയൽ എസ്റ്റേറ്റുകാരും കൂടി ഒത്തിട്ട് ഇത് കൈക്കലാക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പങ്ക് ബാങ്ക് ജീവനക്കാർ കൈപ്പറ്റണുണ്ട്. ഒരു തർക്കമില്ല ഇതിലൊന്നും. ഈ പല ഇപ്പോൾ ഈ കെ വി എമ്മിൻ്റെ പ്രവർത്തകരുടെ ഇതിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ കാര്യം, പല സ്ഥലങ്ങളിലും ഇരുപത്തിമൂന്ന് ലക്ഷത്തിന് ഒരു കോടി രൂപ മതിപ്പ് വിലയിലെ സ്ഥലം വീടും വിൽപ്പന നടത്തുകയും ആ വിൽപ്പന നടത്തിയിട്ട് ഇവർ ഒത്തു കളിച്ചിട്ട് അത് മുപ്പത്തഞ്ച് ലക്ഷത്തിനും നാൽപ്പത്തഞ്ച് ലക്ഷത്തിനുമാണ് വിറ്റെന്ന് കാണിക്കുകയും എന്നിട്ട് ഈ പാവപ്പെട്ടവനെ വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. അവൻ്റെ വീട് ജപ്തി ചെയ്തു, ലേലം ചെയ്തു. എന്നിട്ട് ഈ റിയൽ എസ്റ്റേറ്റുകാരും ബാങ്കുകാരും കൂടി ഒത്തു കളിച്ചിട്ട് ഇത് വിൽക്കുകയാണ്. അതിനൊക്കെ ഈ സർഫാസി ആക്ട് ഇവർക്ക് ഈ ബാങ്കിന് ഇതിനൊക്കെ ഒത്താശയാണ്. അവർക്ക് എന്തും ചെയ്യാം. പിന്നെ ഈ മഹാപാവങ്ങൾ ഉള്ള കടം വെച്ചിട്ട് പിന്നെ കോടതി പോകണം, ഹൈക്കോടതി പോകണം, അതിന് പൈസ വേണ്ടേ, വക്കീലിന് കൊടുക്കാൻ ഫീസ് വേണ്ടേ? അതിൽ ഇപ്പോൾ ഒരു തീരുമാനം ഈ കെ വി എം സംഘടന എടുത്തിട്ടുണ്ട്. ഒരു ബാങ്കും ജപ്തി ചെയ്യാൻ സമ്മതിക്കില്ല. ആ ബാങ്ക് ജപ്തി ചെയ്ത വീടുകൾ ഞങ്ങൾ പൊളിച്ച് കയ്യിൽ കൊടുക്കും. ഒരു കുഴപ്പമില്ല. അത് പൊളിച്ച് അതിൽ കേസ് വരട്ടെ, ആയിരങ്ങൾ ജയിലിൽ പോട്ടെ. ഇവിടെ കോടതി എല്ലാ ആളുകൾക്കും വേണ്ടതാണ്. ഇവിടെ പല സമരങ്ങളും നടക്കണില്ലേ, ബന്ദ് നടക്കണില്ലേ, ബസ്സിന് കല്ലെറിയണില്ലേ, റോഡ് ഉപരോധിക്കണില്ലേ? അതേപോലെ തന്നെ കൂട്ടിയാൽ മതി. ഇതും ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി സ്വന്തം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു പ്രവാസിയാണെങ്കിൽ മണലാരണ്യത്തിൽ സൗദിയിലും ദുബായിലൊക്കെ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കിയിട്ടുണ്ടാക്കിയ വീടാണ് ഈ ജപ്തി ചെയ്തുകൊണ്ടാണ്. അവന് ആ സമയത്ത് ഒരു പ്രായത്തിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഒരു കേടും ഉണ്ടാവില്ല. അത് കഴിയുമ്പോഴേക്കും ഷുഗറായി, പ്രഷറായി, പിന്നെ ഹാർട്ട് അറ്റാക്കായി, ക്യാൻസറായി, കിഡ്നി പ്രശ്നമായി. അവന് ഫസ്റ്റ് ലോൺ എടുക്കുമ്പോൾ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അവൻ്റെ ആരോഗ്യം നശിച്ചു, കുടുംബത്തിനെ പോറ്റണം, കുട്ടികൾക്ക് ഫീസ് അടക്കണം, കുട്ടികളെ എഞ്ചിനീയറിങ്ങിനും പിന്നെ അവർ പഠിക്കണതിനനുസരിച്ച് വിടണം, അതിനൊക്കെ പൈസ വേണ്ടേ? സാധാരണക്കാരൻ നല്ല പ്രയാസത്തിലാണ്. കൂടുതൽ ദീർഘിപ്പിക്കണില്ല. അപ്പോൾ കെ വി എം വിരുദ്ധ മുന്നണി, അതായത് കട വിരുദ്ധ മുന്നണിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. ഇതിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിൻ്റെ ഒപ്പം നിൽക്കണം. പിന്നെ ചില പൈസയൊക്കെ കൊണ്ടായിട്ട് ശമ്പളമൊക്കെ കിട്ടി പെൻഷനൊക്കെ ആയി അവ അത് ബാങ്ക് കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊരു വേവലാതി ഉണ്ടാവും, എന്ത് ഓ ഇനിയിപ്പോൾ ഇത് ഈ കടം വാങ്ങിയ ആൾക്കാർ തിരിച്ചടച്ചില്ലെങ്കിൽ ഞങ്ങളെയൊക്കെ പൈസ പോയാലോ, ആ പേടിയൊന്നും വേണ്ട. എന്നാലും ഇവരേൽ ഇപ്പം ഈ ബാങ്ക് തുടങ്ങണ സമയത്ത് ഞാനത് പറയുമ്പോൾ പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് ഞാൻ എടുത്തു പറയാം, പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് എൻ്റെ ഫാദർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധത്തിൽ മരിച്ച അപ്പോൾ കിട്ടിയ വെറും അയ്യായിരം രൂപ കേന്ദ്ര ഗവർ കേരള ഗവൺമെൻറ് തന്നത്, കേന്ദ്ര ഗവൺമെൻറ് തന്നതല്ല, കേരള ഗവൺമെൻറ് തന്ന അയ്യായിരം രൂപ സി അച്യുതമേനോൻ എന്ന മുഖ്യമന്ത്രി അന്ന് അയ്യായിരം രൂപയിൽ തുടങ്ങിയതാണ് പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക്. ആ സർവീസ് ബാങ്കിൽ ചെന്നിട്ട് നിങ്ങളൊരു ലോൺ എന്ന് ചോദിച്ചോക്ക്, അവർ തരില്ല. അവർക്ക് പിന്നെ അപ്പം നമ്മൾ സ്വത്ത് നോക്കണം. സ്വത്ത് നോക്കുമ്പോൾ അവർ മുപ്പത് ശതമാനമാണ് ലോണ് തരിക. ഒരു കോടി ഉറുപ്പ്യക്ക് രൂപയുടെ മുതലുണ്ടെങ്കിൽ മുപ്പത് ശതമാനം മുപ്പത് ലക്ഷം രൂപ കിട്ടുക. ഞാൻ സർവീസ് ബാങ്കിനെ എടുത്ത് പറയല്ല. അപ്പോൾ ഈ ഈ ജനങ്ങളുടെ പൈസയും കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ആ അയ്യായിരം രൂപയിൽ ഞാൻ സർവീസ് ബാങ്കിനെ കുറ്റം പറയല്ല, വിമർശിക്കുകയല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് അയ്യായിരം രൂപയിൽ തുടങ്ങിയ ബാങ്ക് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? അതേപോലെ പെരിന്തൽമണ്ണ അർബൻ ബാങ്ക് ഇത്തരം സാധാരണക്കാരൻ്റെ പൈസ കൊണ്ട് തുടങ്ങിയ ബാങ്കാണ്. എത്ര കോടികളുടെ ആസ്തിയുണ്ട് അതിന്ന് ഇവരുടെ പലിശ, ഈ പലിശ അടച്ചിട്ടുണ്ടല്ലോ, ഞാനൊക്കെയും പലിശ അടച്ചിട്ടില്ലേ? ഇപ്പം ഈ പിന്നെ ലോൺ എടുത്തത് മുതൽ ഇത്രയും കാലം പലിശ അടച്ചിട്ടില്ലേ?
അപ്പം അതിന് വിട്ടുവീഴ്ച തരണം. വിട്ടുവീഴ്ച തരണമെന്ന് മാത്രമല്ല, ഇനിയും പിന്നെ കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് ജനങ്ങളെ തള്ളിവിടരുത്. ഇതൊരു അപേക്ഷയാണ്. നിങ്ങൾ ഇപ്പോൾ ഈ പിണറായി ഗവൺമെൻറ് എടുത്തൊരു തീരുമാനമുണ്ട്, ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്. ആ തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കണം. ഒരു ഭാഗത്ത് ലൈഫ് പദ്ധതി പറഞ്ഞിട്ട് ഭവന പദ്ധതി നടപ്പിലാക്കുകയും ഒരു ഭാഗത്ത് ബാങ്കിനെ കൊണ്ട് ജപ്തി ചെയ്യിക്കുകയും ചെയ്യുന്നത് അത് ഇരട്ടത്താപ്പാണ്. അത് ഏത് സർക്കാർ ഭരിച്ചാലും. ഈ ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ ബാങ്കിലത്തെ കൃത്യമായ ഉദ്യോഗസ്ഥരല്ല. അവർ പെൻഷൻ പറ്റിയിട്ട് അവരെ വീണ്ടും ഈ ജപ്തി നടപടിയിലേക്ക് വേണ്ടിയിട്ട് മാത്രം നിയമിക്കണ ഉദ്യോഗസ്ഥരാണ്. അവരെയൊക്കെ I D card പരിശോധിക്കണം. അമ്പത്തി അഞ്ച് വയസ്സിലോ അമ്പത്താറ് വയസ്സിലേറ്റാണ് റിട്ടയർമെൻറ്റ് ബാങ്ക് ജീവനക്കാരൻ്റെ. അത് കഴിഞ്ഞ് എഴുപത് എൺപതും വയസ്സായവനൊക്കെയാണ് ഇപ്പോൾ ഈ പെൻഷൻ പറ്റിയിട്ട് വീണ്ടും ഈ ജപ്തി നടപടിയിലേക്ക് വരുന്നത്. നിങ്ങൾക്കൊക്കെയും വീടും കുടുംബവും കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. നാളെ നിങ്ങൾക്കും ഈ ഗതി വരും. ഒരു ഷുഗർ വന്ന് കാലിൻ്റെ വിരൽ മുറിക്കൽ തുടങ്ങിയാൽ മതി, ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ ഒരു കിഡ്നി വന്ന് വന്ന കിഡ്നി പേഷ്യൻ്റ് ആയാൽ മതി. മൂന്ന് വട്ടം നാല് വട്ടം ഡയാലിസിസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ആരാൻ്റെ പാത്രത്തിൽ കൈയിട്ട് വരുമ്പോൾ എന്താണ് സ്ഥിതി എന്നുള്ളത്. അപ്പോൾ കെ വി എമ്മിന്, അതായത് കടക്കെണി വിരുദ്ധ മുന്നണിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.